ഇപ്പോൾ മന്ത്രി മന്ത്രി വി എൻ വാസവൻ കൂടി നമ്മോടൊപ്പം ചേരുകയാണ്.
ഏജൻസികൾ, നേവി ആണെങ്കിലും അതേപോലെ തന്നെ കോസ്റ്റ് ഗാർഡ് ആണെങ്കിലും.
മിനിസ്റ്റർ മിനിസ്റ്റർ എന്തൊക്കെയാണ് ഇപ്പോൾ ഔദ്യോഗികമായി നൽകാനാകുന്ന വിവരങ്ങൾ? ഈ അപകടത്തെ സംബന്ധിച്ച് വലിയ ആശങ്കയുണ്ട് ഇപ്പോൾ ജനങ്ങൾക്ക്.
കിട്ടിയ വിവരങ്ങളാണുള്ളത്.
ആ
നമുക്ക് ബേപ്പൂർ അഴീക്കോട് തുറമുഖത്ത് നിന്ന് ഏതാണ്ട് എഴുപത് കിലോമീറ്റർ ഏറെ ദൂരത്തിലാണ് കുളം.
ആ എഴുപത്തിയഞ്ച് നോട്ടിക്കൽ മൈൽ, ഏതാണ്ട് നൂറ്റി നാൽപ്പത് കിലോമീറ്റർ.
അല്ല അല്ലല്ല നോട്ടിക്കൽ മൈലല്ല, നോട്ടിക്കൽ മൈൽ നാൽപ്പത്തഞ്ച് വരുള്ളൂ.
അല്ല, ആ ആ
എഴുപത് കിലോമീറ്റർ അപ്പുറത്താണ് ഈ സംഭവം നടന്നിട്ടുള്ളത്. കൊളംബോയിൽ നിന്ന് വന്ന് മുംബൈയിലേക്ക് പോകുമായിരുന്ന കപ്പലായിരുന്നു. അതിൽ സിംഗപ്പൂരുകാരുടേതാണ് കപ്പലെന്നാണ് വിവരം കിട്ടിയത്. നാൽപ്പത് ജീവനക്കാരാണ് ഉണ്ടായിരുന്നത്. അതിൽ തീപിടുത്തം ഉണ്ടായപ്പോൾ അൻപതിനോളം അമ്പതോളം കണ്ടെയ്നർ കടലിലേക്ക് വീണു എന്നാണ് പ്രാഥമികമായി കിട്ടിയ വിവരം. അതനുസരിച്ച് ഇപ്പോ കോസ്റ്റ് ഗാർഡും നേവിയും അങ്ങോട്ട് പോയിട്ടുണ്ട്. രക്ഷാദൗത്യം കൃത്യമായി നടന്നുകൊണ്ടിരിക്കുന്നു. അവരുടെ മെസ്സേജ് കിട്ടിയെങ്കിലേ ആധികാരികമായി മറ്റെന്തൊക്കെയാണ് വിവരങ്ങൾ ഉള്ളത് നമുക്ക് പറയാൻ കഴിയൂ.
ശ്രീ ശ്രീ മിനിസ്റ്റർ മിനിസ്റ്റർ വാസവൻ, ഒരു ഒരു കാര്യം കൂടി, അതായത് ഈ ഈ കപ്പലിലേക്ക് പതിച്ച കണ്ടെയ്നറിലുള്ള കണ്ടന്റ് എന്താണെന്ന് നമുക്കറിയാനാകുമോ?
ഇതാണ് ഇപ്പൊ കിട്ടുന്നത്.
അത് അപകടകരമായ
ഇല്ല ഇല്ല അതങ്ങനെ അത് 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 നമുക്ക് തരാറില്ല. അവർ സാധാരണ രീതിയിൽ അത് കസ്റ്റംസിനെ അറിയാൻ കഴിയൂ. കാരണം ഈ തുറമുഖം വിട്ടു കഴിഞ്ഞാൽ കപ്പലിന്റെ പൂർണ്ണമായ നിയന്ത്രണം എന്ന് പറയുന്നത് കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രാലയത്തിനാണ്. അപ്പോ അവർക്ക് കൊടുക്കുന്ന വിവരങ്ങളും അതുപോലെ തന്നെ കസ്റ്റംസിനെ അതിനകത്ത് എന്താണ് ഉള്ളതൊക്കെ ഉള്ളതെന്ന് അറിയാൻ കഴിയും. അതെല്ലാം അറിയണമെങ്കിൽ ഇപ്പോ പോയിട്ടുള്ള കൂട്ടരും നേവിയും അതുപോലെ കോസ്റ്റ് ഗാർഡും അവിടെ പോയി രക്ഷാദൗത്യം നിർവഹിച്ച് കിട്ടുന്ന വിവരങ്ങൾ ആധികാരികമായി തന്നതിന് ശേഷം ബാക്കി കാര്യങ്ങൾ ചെയ്യും.
ഇപ്പോൾ സംസ്ഥാനം എന്ന നിലയിൽ നമ്മൾ എന്തൊക്കെ കരുതലുകളാണ് എടുത്തിരിക്കുന്നത് മിനിസ്റ്റർ?
അല്ല, നമുക്കിപ്പോൾ ഇങ്ങോട്ട് ഇതുമായി ബന്ധപ്പെട്ട പാരിസ്ഥിതിക പ്രശ്നങ്ങളും മറ്റു കാര്യങ്ങളും ഉണ്ടാകുന്ന കാര്യങ്ങളും ജാഗ്രത പാലിക്കാൻ നിർദ്ദേശം കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അത്തരം കാര്യങ്ങൾ അതെല്ലാം മറ്റതെല്ലാം കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രാലയത്തിന്റെ കീഴിലാണ്. കടലിലേക്ക് പോയി കഴിഞ്ഞാൽ ബാക്കിയുള്ള എല്ലാ പ്രവർത്തനങ്ങളും നടക്കുക, നിയന്ത്രണങ്ങളും അവരുടേതാണ്. നമുക്ക് തീരത്തേക്ക് വരുന്ന ഏതെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോഴും തുറമുഖത്തെ വിഷയങ്ങൾ മാത്രമേ നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുള്ളൂ. ബാക്കിയുള്ളതെല്ലാം കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രാലയവുമായി ബന്ധപ്പെട്ടാണ് മറ്റു കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്യാൻ. നമ്മൾ ജാഗ്ര ജാഗ്രതയോട് നിൽക്കുക എന്നുള്ളതാണ് നമ്മുടെ ഭാഗത്തുള്ള കാര്യം.
Okay minister, okay minister, thank you.
Okay okay okay.